ചില ആളുകൾക്ക് എന്ത് നന്മ ചെയ്യാനും കഴിയും, പക്ഷേ കട്ടിലിരുന്നിട്ട് മൂന്ന് ഖുൽഹുവല്ലാഹു അഹദ് ഫലക്ക് നാസോതി തടി തടവാൻ കഴിയില്ല. എന്തിനും കഴിയും, അവിടുക്കാൻ എത്തിയാൽ കഴിയില്ല. അവിടുക്കളെത്തിയാൽ ഉറക്കട് പോരും, കടന്നേ പോണം. ആ കടന്നിട്ട് അങ്ങനെ കടന്നാണ്ട് ഒരു രണ്ടോ മൂന്നോ നാല് മൊബൈലൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടാവില്ല. അതായത് കട്ടിൽ വന്നിരുന്നു, നീ കൈ ഇങ്ങനെ പിടിക്കണം, എന്നിട്ടോ ഒരു ഇഖ്ലാസ്, ഒരു ഫലക്ക്, ഒരു നാസ്, എന്നിട്ട് തടിയാകെ തടയുക. പിന്നെ കൈ അങ്ങനെ കൂട്ടി പിടിക്കുക, ആ ഇഖ്ലാസും ഫലക്കും നാസും തടിയാകെ തടയുക. പിന്നെ ഇന്നലെ ചെയ്തവർക്ക് കൈ പൊക്കാം. ചെയ്യാത്തവരെ ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും ചെയ്യും. അത് ചെയ്യാതെ ഇനി ഒരാൾ വന്നാൽ ക്ലാസ്സിൽ പ്രവേശനം ഉണ്ടാവില്ല. ഇത് കിടന്നുറങ്ങുമ്പോൾ ചെയ്തില്ലേ സൂൽ ഖാത്തിമ ചത്തു പോകും ഞങ്ങായി. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ചത്ത് പോവും, സൂൽ ഖാത്തിമ ഉണ്ടാവും. ഉറങ്ങാൻ കിടക്കുന്ന നേരത്തെ ദിക്റല്ലില്ലെങ്കിൽ ഇത് തടഞ്ഞിട്ടില്ലെങ്കിൽ മോനെ സൂൽ ഖാത്തിമ ചീത്ത മരണം ഉണ്ടാവും. നമുക്ക് ചില അടിസ്ഥാനങ്ങളില്ലേ, അത് ചെയ്യാതെ വന്നാൽ നമുക്ക് എന്ത് വിലയുള്ളത്? അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം. വെറുതെ അങ്ങോട്ട് പാഞ്ഞു വരണ്ട, വെറുതെ പാഞ്ഞു ഇവിടെ ആർക്കും വരണ്ട. ക്ലാസ്സിൽ വരുമ്പോൾ അതിന് ചില അദബുകൾ സൂക്ഷിക്കണം. അത് പഠി പഠിച്ചില്ല, ആ ഭാഗത്തേക്ക് ശൈത്താൻ എത്തിച്ചില്ല, ശൈത്താൻ തട തടഞ്ഞു. ഒരു മനുഷ്യ ചില ആളുകൾ എന്തിനും പങ്കെടുക്കും, അത് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? അന്ന് നേരം വെളുക്കുന്നവരെ ദിമ്മത്താണ് അള്ളാൻ റസൂലിന്റെ ഉത്തരവാദിത്തം, എന്നെ പിശാച് തൊടൂല. അങ്ങനെ ചെയ്ത് ഉറങ്ങിയവന് അള്ളാൻ റസൂലിന്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. നേരം വെളുക്കുന്നവനെ തടി തൊടൂല, ആര് തൊടൂല? ശൈത്താൻ തൊടൂല. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന് ഒന്ന് മൂത്രിക്കണം തോന്നിയാൽ ഒന്ന് മൂത്രിച്ച് കിടക്കാൻ കഴിയും. പിന്നെ ആ മൂത്രിച്ച് കിടക്കുന്ന നേരത്ത് മൂത്രിച്ച് തിരിച്ചു വരുമ്പോൾ ഒന്ന് ഒതു ചെയ്യാൻ കഴിയും. അശുദ്ധി ഉണ്ടായാൽ ശുദ്ധീകരിക്കാൻ കഴിയും. മറ്റൊന്നും അതൊന്നും കഴിയില്ല. ഓന് ഭയങ്കര ആടായ ഉറക്കായിരിക്കും. ആ ഉറക്കട് നീളും ചിലപ്പോ സുബൈന്റെ കഥ വരെ. എന്തുകൊണ്ട്? അവിടെയൊക്കെ പിശാച് എന്ത് പറയും? അലൈക ലൈലുൻ ത്വീൽ, നിനക്ക് ദീർഘമായ രാത്രിയാട്ടെ. ഇനി ആദ്യം മുതൽ പണിയെടുത്തു പോരണം. എവിടെ മുതൽ? മഗ്‌രിബ് മുതൽ പണിയെടുക്കണം. ശൈത്താനെ പുറത്താക്കണ പണി. കഴിച്ച ഭക്ഷണപാത്രങ്ങൾ കഴിച്ച ഭക്ഷണപാത്രങ്ങൾ കഴുകാതെ ഉറങ്ങരുത്. എന്തുകൊണ്ട്? ആ വീട്ടിൽ മലക്കിന് പ്രവേശനം ഉണ്ടാവുകയില്ല. ആവറേജ് കഴുകലെങ്കിലും കഴുകണം. നേരെ വെളുത്ത് നന്നായി കഴുകിക്കളി, അതിന്റെ വൃത്തികേടുകളൊക്കെ കളഞ്ഞിട്ടൊന്ന് ശരിയാക്കി എടുക്കുക, എന്നിട്ട് അത് ഒന്ന് ലെവലാക്കി വെക്കുക. നേരെ വെളുത്ത് നന്നാക്കി കഴുകിക്കോ. വളരെ ശ്രദ്ധിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു അള്ളാഹുവിന്റെ പൊരുത്തം നമുക്കൊക്കെ തുറന്നു തരട്ടെ. അള്ളാഹു അള്ളാഹിന്റെ പൊരുത്തം നമുക്കൊക്കെ തുറന്നു തരട്ടെ. അള്ളാഹു അള്ളാഹിന്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങൾ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. ഇതൊക്കെ വളരെ കക്കൂസ് വൃത്തിയാക്കിയിടുക. കക്കൂസൊക്കെ അകത്തായി വന്നത് തന്നെ പിശാചുക്കൾക്ക് വീട്ടിൽ സ്വാധീനപ്പെടാനുള്ള ഒരു കാരണമാണ്. പഴയ കാലത്ത് കക്കൂസൊക്കെ പുറത്താണ്, ഇപ്പോഴോ കക്കൂസൊക്കെ കക്കൂസ് അകത്താകുന്നത് പിശാചിനെ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു മുറിയിൽ നിങ്ങൾ അമൽ ചെയ്യുന്നു, ആ മുറി അറ്റാച്ച്ഡ്. ഒരു മുറിയിൽ നിങ്ങൾ അമൽ ചെയ്യുന്നു, ആ മുറി അറ്റാച്ച്ഡ് അല്ല എങ്കിൽ ഏറ്റവും അഫ്ളല് അറ്റാച്ച്ഡ് അല്ലാത്ത സ്ഥലത്താണ്. ഞാൻ രാത്രിയൊക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട അമല് മൊത്തം അറ്റാച്ച്ഡ് ചെയ്യൂല, വേറെ ചെയ്യും.
മുറി അറ്റാച്ച്ഡ് ആണെങ്കിൽ അവിടുന്ന് കാര്യമായ അമല് ചെയ്യൂല. എന്തുകൊണ്ട്? അവിടെ മറ്റേ കക്കൂസിലേക്കുള്ളൊരു വാതിലുള്ളതുകൊണ്ട് മലക്കുകൾക്ക് അവിടെ വരാൻ കഴിയില്ല. എപ്പോഴും അറ്റാച്ച്ഡ് അല്ലാത്ത വേണം. അറ്റാച്ച്ഡും അറ്റാച്ച്ഡ് അല്ലാത്തതും നോക്കുകയാണെങ്കിൽ മുഅ്മിനീങ്ങൾക്ക് നല്ലത് അറ്റാച്ച്ഡ് അല്ലാത്തതാണ്, സൗകര്യത്തിന് നല്ലത് അറ്റാച്ച്ഡാണ്. പിന്നെ അമലുകൾക്കൊക്കെ ഒരു പ്രത്യേകമായ ആണുങ്ങളൊക്കെ രാത്രിയൊക്കെ അമല് ചെയ്യുമ്പോൾ ആ അമലിന് വേണ്ടി ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ഒന്ന് സ്വന്തം ഒക്കെ ഒന്നാക്കുക, പനിനീരൊക്കെ ഇടക്കിടക്ക് എന്ത് ചെയ്യുക, നിൽക്കുക, ഒക്കെ നല്ലതാണ്. അവിടെ ഒരു പ്രത്യേക സൗകര്യം ഉണ്ടാവും, അവിടെ അമല് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ആനന്ദം ഉണ്ടാവും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണത് വളരെ നല്ലതാണ്. ഞാൻ എന്താ പറഞ്ഞത്, ഈ ഖത്മുൽ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ വളരെ നല്ലത്. ആദാബുകള അദാബ് അദബ് സൂക്ഷിക്കണം. അദബ് സൂക്ഷിച്ചാലേ അതിന് ഫലം ഉണ്ടാവും. ആ ഫലം വളരെ വലുതായിരിക്കും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അതിന്റെ ഫലം നഷ്ടപ്പെടും. ഒരു അമല് അദബുണ്ടെങ്കിൽ ആ അമലിന് വില ഉണ്ടാവും, ഇല്ലേ ഉദ്ദിഷ്ട ഫലം ഉണ്ടാവും. ഇനി റമളാൻ മാസം വരാൻ പോണു. പള്ളിയിലിരിക്കുന്ന kuraan ഓതും പോലെ എവിടുന്ന് ഓതണം? ആ വീട്ടിൽ നിന്ന് ഓതണം. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. kuraan വീട്ടിൽ നിന്ന് ഓതുക, കുറച്ച് kuraan വീട്ടിൽ നിന്ന് ഓതുക. നീ ഫാത്തിഹ ഇക്സാറുൽ ഫാത്തിഹ ഫാത്തിഹ പെരുപ്പിച്ചോതുക, ബിസ്മി ചൊല്ലുക, അള്ളാഹു തആലാന്റെ ഫളിന് വേണ്ടി തേടുക. പരിശുദ്ധ റമളാൻ വരാൻ പോവാണ്. എല്ലാവരും വലിയ വലിയ പ്രയാസങ്ങളില്ല. പക്ഷെ നിങ്ങൾ പ്രയാസത്തിന് നിങ്ങൾ പേടിക്കണ്ട. ഈ ലോകത്താകെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വരാൻ പോവാണെന്നാ കേൾക്കണേ, നിങ്ങളതിനും പേടിക്കണ്ട. നമ്മക്കാര് തരും? അള്ളാഹു തരും. നമ്മൾ നേരായി വെക്കുക മതി. പിന്നെ ബുദ്ധിമുട്ടും കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. മുതലുള്ളവർക്കൊക്കെ കടമുണ്ടാവും, പ്രശ്നമുള്ള കാര്യമല്ല. നിഅമത്തുണ്ടോ? ചെറിയ കടമൊക്കെ ഉണ്ടാവും, ഒന്നും ഒരു പ്രയാസമല്ല. അള്ളാഹു തആല എല്ലാം തീർത്ത് റാഹത്തായി പോകാൻ നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. സ്വാഭാവികമായി അതൊക്കെ ഉണ്ടാവും, ഇവരൊന്നും പേടിക്കണ്ട. അതൊക്കെ അള്ളാഹു തആല റാഹത്തായി തരും. ഖൈറായ കാര്യത്തിന് വേണ്ടി ഒരാൾ കടം വാങ്ങിയാൽ ആ കടം തീരുന്നവരെ മലക്കുകൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. അയാൾ ദുആ ചെയ്യുന്നവനാണെങ്കിൽ ഈ ഹദീസ് കേട്ടത് മുതൽ ഞാൻ കടം നിലനിർത്തിയിട്ടാണ് ജീവിച്ചതെന്ന് സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു. എല്ലാവരും കടം തീരാൻ വേണ്ടി അധ്വാനിച്ചപ്പോൾ ഞാൻ കടം നിലനിൽക്കാൻ വേണ്ടിയാണ് തേടിയത്. എന്തുകൊണ്ട്? മലക്കുകളെ ദുആ കിട്ടുമല്ലോ. ആര്? അബൂ ഹുറൈറ റളിയല്ലാഹു. ഖൈറായ കാര്യത്തിന് കടം വാങ്ങി കടം വീട്ടണമെന്ന് ഇയാൾക്ക് എന്തുണ്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ കടം വീടുന്നവരെ മലക്കുകൾ അയാൾക്ക് വേണ്ടി നേർന്നുകൊണ്ടേയിരിക്കും. സോനയാണ്ട് കടം വീട്ടി കൊടുക്ക്, കടം വീട്ടി കൊടുക്ക്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഒരു പത്ത് റുപ്യെങ്കിലും എന്ത് വേണം? ആ സമയത്തെ മരിച്ചു പോയാലോ? അതിനാടാ വസിയത്ത്. ഒരു രാത്രി പോലും നിങ്ങളുടെ തലയാണയുടെ ഇടയിൽ വസിയത്തില്ലാതെ നിങ്ങൾ ഉറങ്ങരുതെന്ന് നബി പറഞ്ഞിട്ടില്ലേ? പെണ്ണുങ്ങളോട് പറയണോ എനിക്ക് ഇന്ന ഇന്നോ ഇന്നോ ഒക്കെ ഉണ്ട്. മനുഷ്യനാണെങ്കിൽ എന്തുണ്ടാവും? കടമുണ്ടാവും, ചെറിയതെങ്കിലും ഉണ്ടാവും. കടമുണ്ടാക്കാനായിട്ട് നടക്കല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖൈറായ കാര്യത്തിന് വേണ്ടി ഒരാൾ കടം വാങ്ങിയാൽ കടം വീട്ടണമെന്നയാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹ് റസൂൽ അയാൾക്ക് വേണ്ടി ദ്വാർന്നിട്ടുണ്ട്, മലക്കുകളെ ദുആയും ഉണ്ടാവും. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഖൈറിന് വേണ്ടി കടം വാങ്ങുകയും കടം വീട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്ത ആളുകളുടെ കടം വീട്ടി കൊടുക്കണം എന്ന് അള്ളാഹിനോട് ആര് ദ്വാർന്നിട്ടുണ്ട്? മുത്തു മുഹമ്മദ് മുസ്തഫ. നീ എനിക്ക് ഞാൻ വേറെ മസല പറഞ്ഞുതരാം, നീ അങ്ങനെ കുടുങ്ങുകയാണെങ്കിൽ ആ കടത്തിന് ഉത്തരവാദി ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്റെ ഫണ്ട് കൊടുക്കും. റസൂലുള്ളാഹിന്റെ ഫണ്ട് അവിടെ വലുതാണ്. മരിച്ചു പോകുക എന്നുള്ളത് ഇപ്പം എന്താ, മരിച്ചു പോകും. കടം നമ്മൾ വാങ്ങണ്ടേ? ഒരു കാര്യം ഹൈറായ കാര്യം ഇവിടെ നടക്കണം. അപ്പൊ എൻ്റെ അപ്പര് പതിനായിരം റുപ്യ ഒരാൾക്ക് ഒരു ഹൈറിന് ഇവിടെ വെക്കണം. ഒരുങ്ങി പോന്നിട്ടില്ല, വാങ്ങി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അയാൾ മരിച്ചു. അതിനർത്ഥം ഞാൻ മരിച്ചാലോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മരിച്ചാലോ വിചാരിച്ചാൽ ഈ പതിനായിരം കൊടുക്കാൻ കഴിയും? ഇതൊന്നും വേണ്ട, നമ്മൾ എടുക്കണ പണിയെടുക്കും. കടം വാങ്ങാനും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുക. അള്ളാഹു വീട്ടിൽ തരും. അള്ളാഹു വലിയ വലിയവൻ, അള്ളാഹു വീട്ടിൽ തരും, പേടിക്കൊന്നും വേണ്ട. റമദാൻ മാസമാണ് വരുന്നത്, എന്ത് ചെയ്യാ? ദുആ ചെയ്യുക. നമ്മളിരിക്കുന്ന ഒരു സ്ഥലം കൃത്യമായി ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ വേണ്ടി എണീക്കുക, ദുആ ചെയ്തുകൊണ്ടേ നടക്കുക, അമലുകൾ ദായിമാക്കുക. അതിൽ നല്ല നല്ല അമലുകളൊക്കെ ദായിമാക്കുക. വീടിനെയും ഖബർ പോലെ ആക്കാതിരിക്കുക. പള്ളിയിൽ അമൽ ചെയ്യുമ്പോൾ എവിടെയും ചെയ്യണം, വീട്ടിലും ചെയ്യണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ സാമ്പത്തിക മാന്യമുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. സാമ്പത്തിക മാന്യം ആര് പരിഹരിക്കും? ഏ അള്ള പരിഹരിക്കാതെ. നിങ്ങൾക്ക് എല്ലാവർക്കും തിന്നാനുള്ള റിസ്ക് ആകാശത്തുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്ക, ആകാശത്ത് റിസ്ക്കാണ് എങ്കിൽ നമ്മൾ കരുതിയ വഴിക്കൂടിയല്ല റിസ്ക് വരുന്നത്. അങ്ങനെ പറഞ്ഞൂടെ, നിങ്ങൾക്ക് തിന്നാക്കുള്ള മുതൽ ഭൂമിയിലുണ്ടാവും. അങ്ങനെയല്ല അള്ള പറഞ്ഞത്. നിങ്ങൾക്ക് തിന്നാനുള്ളതൊക്കെ എവിടെ ഉണ്ട്? അവിടെ എന്തെങ്കിലും ഒരു ഹോട്ടലുള്ള നമുക്കോട്ട് അറിവില്ല, പക്ഷെ പറഞ്ഞത് അവിടെ ഉണ്ട് എന്നാണ്. അതിന്റെ അർത്ഥം എന്താ? റിസ്ക് വരുന്ന വഴി നിങ്ങൾ വിചാരിച്ച വഴിയല്ല, അത് ഏത് അത് വേറെ വഴിയില്ല, പക്ഷേ അവിടെ റിസ്ക് വരും. നിങ്ങൾക്കെല്ലാവർക്കും കഴിക്കാനുള്ള റിസ്ക് ആകാശത്തുണ്ട്. പേടിക്കണ്ട, അല്ലാഹു തആല ഇറക്കിത്തരും, പേടിക്കണ്ട. മനസ്സ് നിറയലാണല്ലോ ധാരാളിത്തം എന്ന് പറഞ്ഞാൽ, സമ്പന്നത എന്ന് പറഞ്ഞാൽ ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർളി വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിഭവങ്ങൾ അധികരിക്കുന്നതിനല്ല ഗിന എന്ന് പറയുന്നത്, വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, മനസ്സ് നിറയലാണ്, വീട് നിറയൽ അല്ല ഗിന, മനസ്സ് നിറയലാണ്. സാധനങ്ങൾ കൊണ്ട് വീട് നിറയലല്ല ഗിന, പിന്നെയോ മനസ്സ് നിറയ. വീട് നിറയലല്ല ഗിന, മനസ്സ് നിറയലാണ്. വീട് നിറയലല്ല ഗിന, മനസ്സ് നിറയലാണ്.
മനസ്സിനാ നിറവ്. കല്യാണത്തിൽ ലക്കോട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എഴുതിയൊക്കെ ആണെങ്കിൽ എഴുതി വെച്ച് പിന്നെ അവന് പിടികൂടും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. അവിടെ രണ്ട് കല്യാണത്തിൽ ലക്കോട്ടിനെ പറ്റിയാ ചോദിച്ചത്. കല്യാണത്തിൽ ലക്കോട്ടിന് രണ്ടവസ്ഥയാണുള്ളത്. തിരിച്ചു തന്നാൽ വാങ്ങും, എന്നാൽ കടമായി വെക്കൂല എന്ന് നിയത്ത് ചെയ്യുക, എന്നിട്ട് കൊടുക്കുക. സക്കാത്ത് പെടുത്തും കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചു തരേണ്ടതല്ല എന്ന് വേറെ എഴുതണം. എഴുതാതെ കൊടുത്താലും മതി. പക്ഷേ പരക്കപ്പ എന്തുണ്ട്, അതാ അങ്ങനെ മതി, അങ്ങനെ മതി. പേര് പോലും എഴുതുന്നില്ല, അങ്ങനെ കൊടുത്തു. ഓക്കെ, നല്ല പരിപാടിയാണ്. പേര് പോലും എഴുതുന്നില്ല.